വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം 1-ാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. കന്നി രാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്രയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ മാസ ആരംഭത്തിലുള്ള ഷഷ്ടമഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു തീർക്കും. എല്ലാ കാര്യങ്ങളും താൻ തന്നെ ചെയ്യണമെന്ന നിർബന്ധ ബുദ്ധിയൊക്കെ കാണിക്കും. മത്സര പരീക്ഷാ വിജയമുണ്ടാകും. സമൂഹത്തിൽ സൽപ്പേരും അന്തസ്സുമൊക്കെ വർദ്ധിക്കും. മറ്റുള്ളവരെയും തന്നെപ്പോലെ തന്നെ കരുതുന്ന ഒരു മാസം തന്നെയാണ്. സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കും. സാഹചര്യത്തിന് ഒത്തുപോകാൻ ശ്രമിക്കുന്നവരാണ്. കടം, വഴക്ക്, കോടതി കേസൊക്കെ ഉള്ളവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ഗുരുക്കന്മാരുടെ അപ്രീതിക്ക് പാത്രമാകുന്നൊരു സമയം കൂടിയാണ്. കലാ കായിക മത്സരങ്ങളിലൊക്കെ താല്പര്യം കൂടും. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജോലി മാറാൻ സമയം അനുകൂലമായി കാണുന്നില്ല. കഠിന അധ്വാനം മൂലം ശരീരത്തിനും മനസ്സിനുമൊക്കെ ക്ഷീണമൊക്കെ ബാധിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ വർദ്ധിക്കും. പിന്നെ യോഗ, ധ്യാനം എന്നിവയിലൊക്കെ കൂടുതൽ താല്പര്യം കാണിക്കും. മനസ്സ് തുറന്ന് ആരോടും ഒന്നും പറയാൻ കൂട്ടാക്കുകയില്ല. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിക്കും. സ്വന്തമായി ഒരു കുടുംബം വേണമെന്ന ചിന്തയൊക്കെ കൂടുതലായിട്ടുണ്ടാകും. ഇവരുടെ വാക്കുകൾക്ക് പ്രശസ്തിയുണ്ടാകും. സന്താനങ്ങൾ നിമിത്തം കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ സമയത്ത് സുഖ സൗകര്യങ്ങൾ വന്നു ചേരും. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വീട് വാങ്ങിക്കുകയോ വീട് പണിയുകയോ വാഹനം വാങ്ങിക്കുകയോ വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കൾ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യും. സന്താനങ്ങൾ ശത്രുക്കളെപ്പോലെ പെരുമാറുന്ന ഒരു സമയമാണ്. സന്താനങ്ങളുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചമായി കാണുന്നില്ല. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രേമത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. സ്ത്രീകൾ നിമിത്തം അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. കർമ്മപരമായിട്ടുള്ള കാര്യങ്ങളിൽ കഠിന അധ്വാനവും ഉയർച്ചയും ഒക്കെ ഉണ്ടാകും. തൃപ്തിയുടെ കാര്യത്തിൽ എപ്പോഴും മനസ്സ് മാറിക്കൊണ്ടേയിരിക്കും. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പരിശ്രമങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കും. ജനനകാല ജാതകത്തിലുള്ള ദശ അപഹാരങ്ങൾ ജോലിക്ക് അനുകൂലമായ ഭാവങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടാൻ കൂടുതൽ സാധ്യതയുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഇവർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.